കളിക്കടോ ഒന്ന് വിറ്റടോ ഒന്ന് കാണോ കളിക്കടോ എന്നിട്ട് തിരിട്ടാ നല്ല കൂടെ കാണാം ആ ഇങ്ങനെ തിരി അമ്മക്ക് വേണ്ടി കാണിച്ചെന്ന പോലെ അതടുത്താണ് അടുത്തേക്ക് വരുന്നുണ്ട് അയ്യോ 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 ശെരിക്കോ ശരിക്കും കാണിച്ചു തരുന്ന പോലെ മറ്റാള് വന്ന് നോക്കി പേടിച്ചിട്ട് പോയിട്ടാ മറ്റാളെ പേടിച്ചിട്ട് പോയതാന്ന് തോന്നും വിചാട്ടനും പറഞ്ഞ ആഗത ഓര്ക്ക് മിസ്സായില്ലേ അത് ഹൈനുമയുടെ മേലൊന്നും ചാടി വന്നില്ലേട്ട് കണ്ടോലി നല്ല സത്യം അടുത്തേക്ക് വരുന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് കേട്ടാ നമ്മളെപ്പറിയില്ലേ ആൾക്കാരാന്ന് മനസ്സിലായിട്ട് തന്നെ ചെയ്യുന്നേ ആ മറ്റേത് വന്ന് നോക്കി പേടിച്ചു പോയി കൂടുള്ളത് ഞാൻ അയച്ചു തരാ ആ